ആ ശബ്ദം കേട്ട് നിങ്ങൾ തിരിച്ചു വരുവാണെങ്കിൽ ഈ ലൈഫ് കോംപ്ലിക്കേറ്റഡ് ആക്കണ്ട. ഈ ലൈഫിന് വേണ്ടി നിങ്ങൾ ഒത്തിരി നമ്മുടെ കയ്യിൽ നിന്നൊന്നും ഒന്നും വിടേണ്ട കാര്യമില്ല. അവൻ നിങ്ങളെ അവിടുന്ന് തിരിച്ചുകൂടെ കൊണ്ടുവരും. ഒരു ഈ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, പക്ഷെ ഞാൻ ഇതിനോട് ചേർത്ത് വെക്കാൻ ആഗ്രഹിക്കുക. ഒരു ഒരു ബാലൻ, ഒരു ആൺകുട്ടി, അവൻ കുറേ നാളെടുത്ത് വളരെ ആശിച്ച് ഒരു ബോട്ട് പണിതു. ഒരു പായ്ക്കപ്പൽ പോലത്തെ ഒരു ബോട്ട് അവൻ പണിതു. അത് വളരെ ഭംഗിയുള്ളൊരു ബോട്ട്, നല്ല ക്വാളിറ്റിയുള്ള തടിയൊക്കെ വെച്ച് പണിതേക്കുന്ന ഒരു ബോട്ട് അവൻ പണിതു. അത് പണിതിട്ട് അവൻ തൊട്ടടുത്തുള്ള ഒരു നദിയിൽ കൊണ്ടുപോയിട്ട് അവൻ ഒഴുക്കി അതിങ്ങനെ കളിക്കുക. കാരണം ബോട്ട് വെള്ളത്തിൽ ഒഴുക്കണമല്ലോ. അങ്ങനെ ഒഴുക്കി കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് അടിയൊഴുക്ക് കാരണം ഈ ബോട്ട് അവൻ്റെ കയ്യിൽ നിന്ന് പോയി, അവൻ്റെ കൺട്രോള് പോയി, വേറെ എങ്ങോട്ടേക്കോ പോയി. അപ്പോൾ ഇവൻ വളരെ സങ്കടത്തോടെ തിരിച്ചു വന്ന് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിരിക്കുന്നു. ഇതവൻ്റെ മനസ്സിൽ കിടപ്പുണ്ട്. ആ ബോട്ട് നഷ്ടപ്പെട്ട സങ്കടം അവനുണ്ട്. അങ്ങനെ ഒരു ദിവസം അവൻ അടുത്തുള്ളൊരു പട്ടണത്തിൽ ചെന്ന് കഴിഞ്ഞപ്പം ഒരു കടയിൽ ഈ ബോട്ട് വിൽക്കാൻ വെച്ചേക്കുക. അപ്പോൾ ഇവൻ പറഞ്ഞു, ഇത് ഞാൻ ഉണ്ടാക്കിയ ബോട്ടാണ്, ഇതെനിക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ കടക്കാരൻ പറഞ്ഞു, ഇതിനൊരു വിലയുണ്ട്. ഇവന് ചിന്തിക്കാൻ പറ്റാത്ത വില കടക്കാരനിട്ടു. നോക്കണം, ഇവനുണ്ടാക്കിയ ബോട്ടാ, അതിന് ഈ കടക്കാരനൊരു വിലയിട്ടു. ഈ കുഞ്ഞെന്ത് ചെയ്തു? ഈ കുഞ്ഞ് തിരിച്ചു പോയിട്ട് അവൻ്റെ കയ്യിലുള്ള എല്ലാ സമ്പാദ്യവും തിരിച്ചു കൊടുത്തിട്ട് ആ ബോട്ട് അവൻ മേടിച്ചു. ബോട്ട് അവൻ മേടിച്ചിട്ട് അവൻ ആ ബോട്ട് നോക്കി ഇങ്ങനെ പറഞ്ഞെന്നാ പറയുന്നത്, ഞാൻ നിന്നെ ഉണ്ടാക്കിയതാണ്, ഇന്ന് ഞാൻ നിന്നെ വിലയ്ക്ക് മേടിച്ചിരിക്കുന്നു. ഇതേ കാര്യമാണ് ആടിൻ്റെ കാര്യത്തിൽ നമ്മൾ വായിച്ചു. അതിൻ്റെ നാലാമത്തെ വാക്യത്തിൽ വായിച്ചു, നഷ്ടപ്പെട്ടു പോയ ആട്, നഷ്ടപ്പെട്ടു പോയ ആടിന് ഉണ്ടാവാവുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും ഞാൻ പറഞ്ഞു. അതിനെ ആക്രമിക്കപ്പെടാം, അത് വീഴാം, അതിൻ്റെ മേത്ത് മുറിവുകളുണ്ടാവാം. അവനെങ്ങനെ കൊണ്ടുവന്നേ? അവനെ തോളത്തെടുത്ത് വെച്ച് ഈ ആട്ടിടയൻ തിരിച്ചു കൊണ്ടുവന്നെങ്കിൽ അതുപോലെ തന്നെ നമ്മുടെ പാപങ്ങൾ, നമ്മുടെ രോഗങ്ങൾ, നമ്മുടെ വേദനകൾ എല്ലാം അവൻ്റെ തോ അവൻ്റെ തോളത്ത് മരക്കുരിശായി അവൻ വെച്ച് അവൻ പലതവണ വീണപ്പോഴും ഈ കോടതികൾ മുഴുവൻ അവനിൽ കുറ്റമില്ലാന്ന് കണ്ടപ്പോഴും അവനെ കുന്തം കൊണ്ട് കുത്തിയപ്പോഴും അവനെ തുപ്പിയപ്പോഴും പരിഹസിച്ചപ്പോഴും എല്ലാം ഈ ഒറ്റയാടായിരുന്നു അവൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. ഈ ഒറ്റയാടിന് വേണ്ടി ജീവനെ കൊടുക്കുന്ന നല്ല ഇടയൻ നമുക്കുണ്ട്, നമ്മൾ ഓർക്കുക. ഹല്ലേലൂയ. അതുപോലെ തന്നെ നമ്മുടെ ഈ ജീവിതയാത്രയിൽ നമ്മൾ ആരെ നോക്കിയാണ് നടക്കുന്നതെന്ന് ചുറ്റും പല കാര്യങ്ങളും ഉണ്ടാവും. നമ്മൾ ഒത്തിരി കോംപ്ലിക്കേറ്റഡ് ഒന്നും ആക്കണ്ട ക്രിസ്ത്യൻ ലൈഫ്. ഈ പരീശന്മാരും ശാസ്ത്രിമാരും ഒരുപാട് കൽപ്പനകൾ ഫോളോ ചെയ്യുന്നു, പല കാര്യങ്ങൾ അവരെ കണ്ട് ചെയ്യുന്ന പോലെ ചെയ്യുന്നു. ഈ നിസ്കാര തഴമ്പൊക്കെ ഉള്ളതുപോലെ പരീശന്മാരുടെ ശരീരത്തും പല പാടുകളും ഇതൊക്കെ ഉണ്ടായിരുന്നു. കാരണം അവർ വെച്ചത് ഭക്തിയുടെ സൂചകമായിട്ടാണ്. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ ഒന്നും വേണ്ട. ഈ ഇടയൻ വരാൻ നേരം നിങ്ങളൊന്ന് താന്നിരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ അവൻ തോളത്ത് എടുത്ത് നിങ്ങളെ ആ ആലയിലേക്ക് തിരിച്ചു കൊണ്ടുവരും. ആ ശബ്ദം കേട്ട് നിങ്ങൾ തിരിച്ചു വരുവാണെങ്കിൽ ഈ ലൈഫ് കോംപ്ലിക്കേറ്റഡ് ആക്കണ്ട. ഈ ലൈഫിന് വേണ്ടി നിങ്ങൾ ഒത്തിരി നമ്മുടെ കയ്യിൽ നിന്നൊന്നും ഒന്നും വിടേണ്ട കാര്യമില്ല. അവൻ നിങ്ങളെ അവിടുന്ന് തിരിച്ചുകൂടെ കൊണ്ടുവരും. അതിനകത്തൊരു കുഴപ്പമില്ല. അതവൻ ചെയ്തിരിക്കും. അതിനവൻ വാക്ക് തന്നേക്കുന്ന നല്ല ഇടയൻ തൻ്റെ ആടുകൾക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്നു. പ്രൊവൈഡർ ഒറ്റ കാര്യമുള്ളൂ. അതിൻ്റെ ഇരുപത്തിയേഴാമത്തെ വാക്യം വായിക്കാം. ജോ യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിയേഴാമത്തെ വാക്യം. എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു. ഈ ശബ്ദം നമ്മൾ ഇന്ന് പകൽ തിരിച്ചറിയുവാണെങ്കിൽ അവൻ്റെ ആടുകളെന്ന് നമ്മൾ വിളിക്കപ്പെടും. അവനെ നമുക്ക് ഇടയനെന്ന് പൂർണ്ണമായിട്ട് വിളിക്കാം. ആ അപ്പൻ ഇളയ മകൻ തിരിച്ചു വരുന്നത് നോക്കിയിരുന്ന് അവനെ തിരിച്ച് തല്ലുകയോ അല്ലെങ്കിൽ അവനെ വഴക്ക് പറയുകയോ ചെയ്യാതെ അവൻ എല്ലാ വസ്ത്രവും മോതിരവും അവനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ച് അവനെ വീട്ടിലേക്ക് കയറ്റിയിട്ടുണ്ടെങ്കിൽ, നമ്മളിതിനകത്ത് ഏതൊരാടാണെങ്കിലും നമ്മുടെ സാഹചര്യം എന്താണെന്ന് എനിക്കറിയത്തില്ല, എല്ലാവരും പല പല കണ്ടീഷനിലും നടക്കുന്ന ആൾക്കാരാണ്. ആരാണെങ്കിലും നമ്മളെ തിരിച്ച് സ്വീകരിക്കാൻ തയ്യാറായിട്ടുള്ള പിതാവ് നമുക്കുണ്ട്. യേശു ഈ ഉപമകളും പല കാര്യങ്ങളും ആൾക്കാരോട് പറയുന്നതിൽ ഒറ്റ ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളൂ, പിതാവിനെ കാണിച്ചു കൊടുക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശം കൊണ്ടാണ് യേശു എല്ലാ കാര്യവും ഇവരോട് പറഞ്ഞുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ആ പിതാവിനെ അവൻ നമുക്ക് കാണിച്ചു തരുന്നു. ഏത് സമയത്തും ഏതൊരവസ്ഥയിലും നമ്മളെ സ്വീകരിക്കുന്ന ഒരു പിതാവുണ്ട്. ഇനി ഒറ്റ കാര്യം കൂടെ പറഞ്ഞിരിക്കുകയാണ്. സങ്കീർത്തനം ഇരുപത്തിമൂന്നാമത്തെ അധ്യായം ഒന്ന് എടുക്കണം. അതിനകത്ത് പറയുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാകത്തില്ല. ഇത് തന്നെ കഴിഞ്ഞ ആഴ്ച ദേവദാസൻ പറഞ്ഞു, നമുക്ക് വേണ്ടുന്ന എല്ലാ നന്മകളും കൃപകളും അവൻ ഇറക്കി തരുമെന്ന് പറഞ്ഞു. യഹോവ എൻ്റെ ഇടയനാവുന്നു, അവൻ എൻ്റെ ഇടയനായതുകൊണ്ട് എനിക്കൊന്നിനും മുട്ടുണ്ടാകത്തില്ല. അതിൻ്റെ അടുത്ത വാക്യം പറയുന്നു, സ്വസ്ഥതയുള്ള വെള്ളത്തിനകത്തേക്ക് അവനെ നടത്തുന്നു. ഒരാടിനെ സംബന്ധിച്ചിടത്തോളം ഇത് രണ്ടിനും അപ്പുറത്തേക്ക് ഒരു കാര്യം ആവശ്യമില്ല. പച്ചയായ പുൽപ്പുറങ്ങൾ സ്വസ്ഥതയുള്ള വെള്ളത്തിലേക്ക് അവൻ നടത്തും, പ്രൊവൈഡഡ് അവൻ നിൻ്റെ ഇടയനാണെങ്കിൽ. മൂന്നാമത്തെ കാര്യം നമ്മൾ ഒരുപാട് തവണ എടുത്തു ഒരുപാട് തവണ എടുത്ത് വായിച്ചിട്ടുള്ള വാക്യമാണ്, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഒരനർത്ഥം ഭയപ്പെടുകയില്ല, പ്രൊവൈഡഡ് അവൻ നിൻ്റെ ഇടയനാണ്, അവൻ്റെ ശബ്ദം നീ കേൾക്കുന്നുണ്ടെങ്കിൽ. അതിൻ്റെ അടുത്ത വാക്യം, ഈ വടിയും കോലും എന്ന് പറയുന്നത് അടിയാണ്, അത് വേദനയാണ്. ഈ വടിയും കോലും ആശ്വാസമാവുന്ന ഒരു ടൈം വരും. ഈ ഇടയനായിട്ടുള്ള ബന്ധം, ആ ബന്ധത്തിലേക്ക് നീ വരുമ്പോൾ ഈ വടിയും കോലും നിനക്ക് ആശ്വാസമാവും. ഇനി അതിൻ്റെ അവസാനം പറയുന്നു, നന്മയും കരുണയൊക്കെയും നിൻ്റെ ആയുഷ്കാലമൊക്കെയും നിന്നെ പിന്തുടരും. നമ്മൾ ഒന്നിൻ്റെയും പുറകെ ഓടേണ്ട ആവശ്യമില്ല, ഒരു കാര്യത്തിൻ്റെയും പുറകെ ഓടേണ്ട ആവശ്യമില്ല. ഇതെല്ലാം ഇടയനാണ്. ആ ബന്ധത്തിലേക്ക് നീ വരുവാണെങ്കിൽ ഈ ലൈഫ് കോംപ്ലിക്കേറ്റഡ് ആക്കണ്ട. ആ ശബ്ദം കേട്ട് മുമ്പോട്ട് പോകുക. നന്മയും കരുണയും ആയുഷ്കാലം ഒക്കെ നിന്നെ പിന്തുടരും. ഈ വചനങ്ങൾ ദൈവം നമ്മളെ സഹായിക്കും.
ആട്ടിൻകൂട്ടം തെറ്റിപ്പോയവൻ ഞാൻ ഏകനായി ഭൂമിയിൽ. നല്ലിടയനായ യേശു എന്നെയും തേടി വന്നു. നല്ലിടയനായ യേശു എന്നെയും തേടി വന്നു.